ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
കൈതോഴ കേൾക്കുമാറാകേണം, പാപമാമെന്നെ നീ കാക്കുമാറാകേണം. എന്നുള്ളിൽ ഭക്തിയുണ്ടാകുമാറാകേണം, നിന്നെ ഞാനെന്നുമേ കാണുമാറാകേണം. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം, നേർവാഴും സങ്കടം ഭസ്മമാക്കിയിടണം. ദുഷ്ടസംസർഗം വരാതെ ആയിടേണം, ശിഷ്ടരായുള്ളവർ തോഴരായിടേണം. നല്ല കാര്യങ്ങളിൽ പ്രേമമുണ്ടാകേണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകേണം. കൃത്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയുണ്ടാകേണം, സത്യം പറഞ്ഞിടാൻ ശക്തി തന്നിടേണം. ദൈവമേ കൈതോഴാം കേൾക്കുമാറാകേണം, പാവമാമെന്നെ നീ കാക്കുമാറാകേണം.
നീണ്ട നാൽപ്പത് വർഷങ്ങളാണ് നമ്മുടെ കടന്നുപോയത്. എല്ലാവരും ആദ്യമായിട്ട് ഞങ്ങൾ ഈ ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു ഇത് പറയുന്നത് സർപ്രൈസ് പോലായിരുന്നു. ഒരു ഫോട്ടോയാണ് ഇതിനെല്ലാം കാരണം. നമ്മുടെ പ്രിയ അമ്പിളി എന്ന് വിളിക്കുന്ന പ്രിയയുടെ കാര്യം നമ്മളിവിടെ പറയേണ്ടതായിട്ടുണ്ട്. ഇത്രയും നാൾ ആ ഫോട്ടോ സൂക്ഷിച്ചു വെച്ചതിൽ സാറിന് വളരെ സന്തോഷമായി. സാറ് ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുണ്ട് ഇല്ലേ? ഞങ്ങൾ പോയി കണ്ടായിരുന്നു, ഞാനും അനിലും. സാറ് ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെച്ചത്. ഇത് കൂട്ടത്തിൽ നമ്മൾ ആരും ചെയ്തിട്ടില്ല ഇതുവരെയും. പ്രാവശ്യം ഒരു പ്ലാൻ ഉണ്ടായിരുന്നെല്ലാം ഫ്രെയിം ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പൊ ഇച്ചിരി അത് കോസ്റ്റ്ലി എസ്റ്റിമേറ്റ് കൂടുതലായതുകൊണ്ട് അത് ഇൻഡിവിജ്വൽ അവർ ഫ്രെയിം ചെയ്ത് വെക്കുക, തീർച്ചയായിട്ടും വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ ഇന്നത്തെ നമ്മുടെ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്ന നമ്മുടെ ഗുരുനാഥൻ ആനന്ദപിള്ള സാറിനെ സ്വാഗതം ചെയ്യുന്നു ആദ്യമായി. അതുപോലെ തന്നെ ഈ സ്കൂൾ ഒരു കാലത്ത് നിശ്ചലമായി പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയായിരിക്കും. ഇതിന്റെ മാനേജ്മെന്റ് ഏറ്റെടുത്ത ഗ്രേസി മാമയ്ക്കും ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്കൂളുകളായാലും ഏത് സ്ഥാപനമായാലും അതിന്റെ നടത്തിപ്പിലും അതിന്റെ നോട്ടത്തിലുമാണ് ഏത് സ്ഥാപനവും മുന്നേറുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിന് ഒരു ഹെഡ് മിസ്ട്രസിനെ കിട്ടിയിട്ടുണ്ട്. അറിയാതിരിക്കാനോ നിങ്ങൾക്ക്? ഗിരിജ ടീച്ചറിനെ അറിയാം. ഗീത ടീച്ചറെ, ടീച്ചർ ഏത് വർഷം വന്നത് ഇവിടെ? തൊണ്ണൂറ്റി രണ്ടില്. മാനേജ്മെന്റ് എടുക്കുന്ന ഏത് വർഷമായിരുന്നു? തൊണ്ണൂറ്റി അഞ്ചില്. അപ്പം ആ അത് തന്നെ മാനേജ്മെന്റ് വരുന്നതിന് മുമ്പ് തന്നെ ഗീത ടീച്ചർ ഉണ്ടായിരുന്നു. മാനേജ്മെന്റ് വന്നതിന് ശേഷം ആ ബാത്റൂമിന്റെ കാര്യം അറിയാമായിരിക്കുമല്ലോ അല്ലേ? അത് പറയണ്ട. ഈ ഗീത ടീച്ചർ എന്നെ ഓർമ്മിച്ചായിരുന്നു പണ്ട് ബാത്റൂമിന്റെ കാര്യമൊക്കെ എവിടെയൊക്കെ എന്തോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ ഗീത ടീച്ചറിനെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം സാറിനെ കണ്ടതും ഈ സന്തോഷവും സാറിനെ ഒരു ബഹുമാനാർത്ഥം പൊന്നാടയും മൊമെന്റോയും നമ്മൾ കൊടുക്കുന്ന സാറിന് നൽകി ആദരിക്കുകയാണ്.
गुरुर्देवो महेश्वरा। गुरुर्साक्षात् परब्रह्मा।
तस्मै श्रीगुरुवे नमः। तस्मै श्रीगुरुवे नमः।
എൻ്റെ സന്തോഷം, എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തരോടും എനിക്കുള്ള നന്ദി ഞാൻ പ്രത്യേകം പ്രത്യേകം രേഖപ്പെടുത്തുക. ഓരോ എടുത്ത് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഓരോരുത്തരോടുമുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന ആ സ്നേഹം എനിക്ക് മറക്കാനാവുന്നതല്ല. ഞാൻ നിയമിച്ചതല്ല. ഈ സ്കൂളിലെ ഒരു തകരാറും സംഭവിക്കരുത്. സ്കൂളിൻ്റെ കാലായി കൊടുക്കണം, അത് കൊടുത്തേ മതിയാവും. ഇല്ലെങ്കിൽ സ്കൂളിൻ്റെ ഉൾവീടിലെ കിഴക്കത്തെ കുളമുണ്ട്, ആ കുളത്തിലിട്ട് കുളി കളഞ്ഞ് വീട്ടിൽ എനിക്ക് മറക്കാനാവാത്ത.
ബി ഡിഗ്രിക്ക് ശേഷം പിന്നെ I T ഐയിലേക്കാണ് പോയത്. ചെങ്ങന്നൂർ I T ഐയിലേക്ക് പോയി. I T I പാസ്സായതിനു ശേഷം ബോംബെയിലേക്ക് ജോലിക്ക് വേണ്ടി പോയി. ഒരു പതിനാല് വർഷത്തോളം ബോംബെയിലുണ്ടായിരുന്നു. അതിൽ ഏഴ് വർഷം ഞാൻ ബാച്ചിലറായിട്ട് ബോംബെയിലുണ്ടായിരുന്നു. ഏഴ് വർഷം കഴിഞ്ഞ് ആണ് രണ്ടായിരത്തി രണ്ടിലാണ് എൻ്റെ വിവാഹം. വിവാഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വിവാഹം വിവാഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഗ്രേസ് മാമ എൻ്റെ എൻഗേജ്മെന്റ് ഈ സ്കൂളിൽ വെച്ചാണ് നടന്നത്.
ആയിരുന്നു. അതിനുശേഷം ഞാൻ കോഴിക്കോട് വിമൻസ് പോളിടെക്നിക്കിൽ പഠിച്ചു. അതിനുശേഷം ഞാനിപ്പോൾ ഒരു ഫൈനാൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്, ആൺകുട്ടികളാണ്. ഒരാൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു എം എസ് എടുക്കാനായിട്ട് ജർമ്മനിക്ക് പോകാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇളയ മകൻ പന്ത്രണ്ടാം ക്ലാസ്സിലേക്ക് കയറി. പിന്നെ ഇതുപോലെ തന്നെ.
സംസാരിക്കുന്നുണ്ട് വേണം തന്നെ അല്ലേ സാറേ? അതുണ്ട്. പിന്നെ അമ്മാമ്മ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. എൻ്റെ കൊച്ചിലെ തന്നെ
വീട്ടിലെ അതുകൊണ്ടാണ് ഞാൻ കാര്യം എനിക്ക് പൂർണ്ണ സമ്മതമായിരുന്നു ഇവിടെ പഠിപ്പിക്കാൻ. പക്ഷെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അല്ലെങ്കിൽ എന്നെ വീട് കയറ്റുണ്ടാവും.
മൂന്നാം കുട്ടി പോയത് അറിഞ്ഞത്, മൂന്നാം കുട്ടി പോയത് അറിഞ്ഞ് വീട്ടിൽ അറിയുന്നത് അല്ലേ?
അതെ സാർ, അനിൽ ചേച്ചിയായിട്ട് എപ്പോഴും എനിക്ക് കോണ്ടാക്ട് ഉണ്ട്.
എനിക്ക്
അതുകൊണ്ട് പറഞ്ഞെന്ന് പറഞ്ഞു ഞങ്ങളുടെ കൂട്ടായ്മയുണ്ട്.
വല്യച്ഛനെന്ന് പറഞ്ഞിട്ടാ വിളിക്കുന്നത്. ആ അത് പറഞ്ഞ് അതിനെ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് നമസ്കാരം. പിന്നെ ഈ സ്കൂൾ
ഞാൻ ഇവിടെ നിന്നും നാലാം ക്ലാസ് പാസ്സായി പോയി കഴിഞ്ഞ് ഞാൻ ഭരണിക്കാവിൽ സ്കൂളിലാണ് ഏഴ് വരെ പഠിച്ചത്. അത് കഴിഞ്ഞ് എൻ എസ് എസ് സ്കൂളിൽ പോയി.
അപ്പം എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടുന്ന് നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാംകുട്ടി സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചു കാലം എൻ എസ് എസ് പോയി. അത് കഴിഞ്ഞ് പമ്പ കോളേജിൽ പഠിച്ചു.
ഞാൻ കടപ്പാണ് താമസം. അത് നാലാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ എൻ എസ് എസ് സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് pre degree B S കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് നേഴ്സിംഗ് പഠിച്ചു. കുറച്ച് നാൾ ഹൈദരാബാദിൽ ജോലി ചെയ്തു. പിന്നെ ഡോക്ടറെ അടുത്ത് കുറച്ച് നാൾ ചെയ്തു. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോനും ഒരു
എത്രയോ വർഷങ്ങളായി.
കാര്യമാണ്. ഒന്നാമത് തന്നെ ഗ്രൂപ്പിൽ പ്രശ്നമാണ്, ഞാൻ സംസാരിക്കുന്നത് മനസ്സിലാകുന്നില്ല. നമ്മളെപ്പോഴും പറഞ്ഞ ആവശ്യമില്ലല്ലോ, എപ്പോഴും വന്നാൽ മതി. വന്നാലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വിനോദ് പറഞ്ഞ പോലെ
അതുപോലെ ഇനിയും ഈ സ്കൂൾ ജീവിതം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അനുഭവം പറയുക, ഇവിടുന്ന് ഞാൻ കുറച്ചുകാലം എൻ എസ് എസ് ഹൈസ്കൂളിലോട്ടാണ് പോയത്.
സാറിന്റെ വാക്കുകൾ ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. കാര്യം തൊണ്ണൂറ്റഞ്ച് സർവീസിൽ കയറുന്ന സമയത്ത് സാറ് ഒത്തിരി കുറ്റബോധത്തോടെ പറഞ്ഞെങ്കിലും ഞങ്ങൾക്കൊക്കെ, അതായത് ഞാൻ എന്താണ് ഇന്ന് ഈ സർവീസിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ ഡി എ ഡി എ അനുവദിക്കുക, അല്ലെ ഇൻക്രിമെന്റ്, ഇതൊക്കെ ഒരു ക്ലാസ് തന്നെ സാറ് നടത്തും. അതുപോലെ തന്നെ പി എഫ്, എല്ലാവരും പി എഫ് എടുക്കുന്നത്.
ഇത് ഈ ഒരു കൂട്ടായ്മ എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കാര്യം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പഠിച്ചിറങ്ങിയിട്ട് വീണ്ടും നിങ്ങൾ ഒന്നിച്ച് കാണുമ്പോഴുള്ള സന്തോഷം, വീണ്ടും നിങ്ങൾ ഒന്നിച്ച് കാണുമ്പോഴുള്ള സന്തോഷം, എത്ര എത്ര ഓർമ്മകൾ ഈ സ്കൂളിൽ പഠിച്ചതും ഈ സ്കൂളിൽ നടന്നതും വീണതും അടിച്ചതും എല്ലാം നിങ്ങൾക്ക് ഓർമ്മ വരുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ അതിനായിട്ട് ഒരുങ്ങി ഇങ്ങനെ ഒരു വേദി പിന്നെ പരിപാടി നടത്തി തന്നു നടത്തി ഈ കടന്നു വന്ന എല്ലാവർക്കും സന്തോഷം പകർന്നു കൊടുത്തതിന് ഹരിക്കും അതിന്റെ ഭാരവാഹികളായ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു.
അനുമോദിക്കാനായിട്ട് നിങ്ങളുടെ നല്ല മനസ്സിന് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞിട്ട് നിങ്ങൾക്കെല്ലാം സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ, എല്ലാ നന്മകളും നിങ്ങളെ നിങ്ങൾക്കുണ്ടാകട്ടെ. എൻ്റെ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും വരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടപ്പിലാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട ഹരിക്ക്, അധ്യക്ഷ പദവി അലങ്കരിച്ച ഹരിക്ക് ഞാൻ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ആദ്യകാല ഗുരുവും ആദരണീയനുമായ ബഹുമാനപ്പെട്ട ആനന്ദമുള്ള സാറിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലാ.
മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം.
ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാ നെഞ്ചം കണി കണ്ടേ നിറയേ.
മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാം നെഞ്ചം കണി കണ്ടേ നിറയേ.
കാണുന്നതിലെല്ലാം മഴവില്ലുള്ളതുപോലെ
ചേരുള്ളവയെല്ലാം വരമാകുന്നതുപോലെ
പുലരൊളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം.
കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
വരും പടയുടെ പോരുബലം തരും തരും ജനമതു തേടി വരും നേടി വരും ജയ ജയ വേലികളും കാഹളവും തകതിമി.